ഈ നെന്മാറ പോലീസ് സ്റ്റേഷനിൻ്റെ ക്രൈം നമ്പർ 64/2025, 103 BNS പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്രൈമിൻ്റെ പ്രതി ചെന്താമര, 58-year old, son of Chamunni. ഇയാൾ ഇന്നലെ രാത്രി ഏകദേശം 10 ടു 10:30 മണി ആ സമയത്തിനുള്ളിൽ പോലീസ്ക്ക് പിടികൂടാൻ സാധിച്ചു. ഒരു സെൻസേഷണൽ കേസായിരുന്നു. ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പോലീസ് എല്ലാം എഫേർട്ട് എടുത്തു. ഓരോ ഓരോ ഇൻഫർമേഷൻ ഞങ്ങൾ കൃത്യമായിട്ട് വെരിഫൈ ചെയ്തു. പല സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് കുറേ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ കുറേ ഇൻഫർമേഷൻ ആയിരുന്നു സെയിങ് that ഇയാൾക്ക് ഒരു കോഴിക്കോടിൽ കണ്ടു, ഇയാൾക്ക് ബാംഗ്ലൂരിൽ കണ്ടു, ഇയാൾക്ക് മറ്റ് ഒരു കോളനി ഭാഗത്ത് കണ്ടു. എല്ലാം ഞങ്ങൾ വെരിഫൈ ചെയ്തിട്ട് പോയി. പക്ഷേ ഫൈനലി ഇയാൾക്ക് ഇയാളുടെ വീടിൻ്റെ അടുത്ത് തന്നെ, near by his house from the paddy land, ഒരു ആ സ്ഥലത്തിൽ തന്നെ നമ്മുടെ ഡിപ്ലോയ് ചെയ്തിട്ടുള്ള പോലീസ് പേഴ്സൺ പിടികൂടാൻ സാധിച്ചു. ഇയാളിപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലാണ്. ഞങ്ങൾ വിശദമായിട്ട് ഒരു പ്രാവശ്യം ഇയാൾക്ക് ചോദ്യം ചെയ്തിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ഇയാൾ വ്യക്തമാക്കിയതാണ്. പക്ഷേ അതെല്ലാം പ്രിലിമിനറിയാണ്. നമുക്ക് കുറേ കാര്യങ്ങൾ ഇത് ഇപ്പോൾ ക്രോസ് വെരിഫൈ ചെയ്യാൻ വേണ്ടി ബാക്കിയാണുള്ളത്. So whatever information I am giving now, ഇത് ഒരു പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷനിൻ്റെ ഭാഗമാണുള്ളത്. ഇതിൻ്റെ കൊറാബറേഷൻ, കൺഫർമേഷൻ ഇപ്പോൾ ബാക്കിയാണ്. ഇയാൾക്ക് ഞങ്ങൾ നന്നായിട്ട് ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറേ കാര്യങ്ങൾ റിവീൽ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ കുറ്റകൃത്യം ഇയാൾ ഏകദേശം 10 മണിക്കല്ലേ, ഏകദേശം 10 o'clock in the morning ആണ് ഈ കുറ്റകൃത്യം സംഭവിച്ചത്. ടൈം നമുക്ക് കൺഫേം ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ബാക്കിയാണ്. കാരണം ഈ ചെയ്തിട്ട് ഇയാൾ നേരെ ഓടിപ്പോയി, നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് ഒരു ബാർബ്ഡ് വയർ, ബാർബ്ഡ് ഫെൻസിങ് ആണ് അവിടെ. അത് ചാടിട്ട് പിന്നെ ഇയാൾ പുറകിൽ ഭാഗത്തേക്ക് ഓടിപ്പോയി. നേരെ മല ഭാഗത്തേക്കാണ് ഇയാൾ പോയത്. അവിടെ പോയിട്ട് ഇയാൾ 2 ദിവസം, ഏകദേശം ഒന്നര ദിവസം, 1.5 ഡേയ്സ് ആ മലയിൽ തന്നെ ഇയാൾ നിന്നു. നമ്മുടെ പോലീസ് പാർട്ടീൻ്റെ മുഴുവൻ സെർച്ച് ഉണ്ടായിരുന്നു ആ ഭാഗത്ത്. ഇയാൾ എല്ലാം ഈ സെർച്ചിൻ്റെ കാര്യം ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. നല്ല എക്സ്പേർട്ടാണ്. ഇയാൾക്ക് ആ സ്ഥലം ഒരു വനപ്രദേശം കൃത്യമായിട്ടറിയാം. ഓരോ ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ ആ സ്ഥലത്തേക്ക് അറിയാം. So he knows how to hide. So ഈ ഹൈഡ് ചെയ്തിട്ട് പോലീസുകാരുടെ സെർച്ചിൻ്റെ കാര്യം എല്ലാം ഇയാൾ ഒബ്സർവ് ചെയ്തു. ഇന്നലെ ഫൈനലി ഒന്നര ദിവസമായതുകൊണ്ട് ഭക്ഷണം ഇയാൾക്ക് കിട്ടിയിട്ടില്ല. സോ അതൊരു പ്രധാനപ്പെട്ട കാരണമായിരിക്കും നിങ്ങൾ വിശ്വസിക്കുന്നു. ഇയാൾ താഴത്താണ് ഇറങ്ങിയത്. ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് വന്ന വഴിയിലാണ് നമ്മുടെ ഡിപ്ലോയ് ചെയ്തിട്ടുള്ള പോലീസ് പാർട്ടി ഇയാൾക്ക് പിടിച്ചത്. പിടിച്ചിട്ട് നിങ്ങൾ ഇന്നലെ രാത്രി വൈദ്യ പരിശോധന എല്ലാം നടത്തി. ഇപ്പോൾ മറ്റ് ഫോർമാലിറ്റീസ് ഞങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട് ഏകദേശം. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇന്ന് തന്നെ ഇയാൾക്ക് നിങ്ങൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്യും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. Maybe in 1 or 2 days നിങ്ങൾ ഇയാൾക്ക് വീണ്ടും കസ്റ്റഡിയിലെടുക്കും. ക്രൈം സീൻ ഇപ്പോൾ നമുക്ക് ഇയാൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പരിശോധിക്കേണ്ടതാണ്. ക്രൈം സീൻ നമുക്ക് റീക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. We will be recreating the crime scene in his presence. So അത് നിങ്ങൾ കസ്റ്റഡി വാങ്ങിച്ചിട്ട് മറ്റ് നടപടികൾ എടുക്കാം ഇപ്പോൾ പോകുന്നത്. കേസിൻ്റെ അന്വേഷണം ൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ ഒരു പോലീസ് പാർട്ടി എല്ലാ തരത്തിലുള്ള ഇൻഫർമേഷൻ ഒരു ചെറിയ ചെറിയ കാര്യം വെരിഫൈ ചെയ്തിട്ട് ഈ അന്വേഷണം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതാണ്.